ഞാനീ പറയാൻ പോകുന്നത് അപൂർവങ്ങളായി ഉണ്ടാക്കുന്ന മാംഗോ ജ്യൂസ് റെസിപ്പി എന്നല്ല കേട്ടോ. എൻ്റെ നേരം പോക്കിന് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് പഴുത്ത മാമ്പഴം എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വേനലിൻ്റെ ചൂടിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. മാങ്ങയൊക്കെ ചെത്തിപ്പൊളി പഞ്ചസാര ഒഴിച്ച് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒരു പുതിയ മിക്സി മേടിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ എങ്ങനെയെന്ന് പോലും ഫിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഞാനതെടുത്ത് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ എവിടത്തിലേക്കൊക്കെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടിച്ചു വരുമ്പോഴാണ് ഇതിൻ്റെ രസം കാണാൻ പോകുന്നത്. അപ്പം നോക്കുമ്പോൾ ഈ മുകളിലും ഈ മൂടി കാണുന്നില്ല. ഒക്കെ തപ്പിപ്പിടിച്ച് ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. Then start. ഈ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിചാരിക്കും ഓ സംഭവം പെർഫെക്റ്റ് ആണ്. നോക്ക്, സ്റ്റാർട്ട് ചെയ്ത് മനസ്സിലായി പണിപാളി. ഇതെന്താ, ഇതാണോ മാംഗോ ജ്യൂസ്? ജ്യൂസിനല്ല കേട്ടോ കുഴപ്പം. അറിയാത്തവർക്ക് അറിയാത്ത പണി ചെയ്യാൻ പോയാൽ ഇത് ഇങ്ങനെ ഇരിക്കും. ഇതൊന്നും വേണ്ടാന്നേ, നമുക്ക് നമ്മുടെ പഴയ ജാറിൽ ഈ മാങ്ങ ബാലൻസ് ഉള്ളതും ഇച്ചിരി പഞ്ചസാര ഇച്ചിരി വെള്ളം കൂട്ടി അങ്ങ് അടിക്കാം. നമുക്ക് അങ്ങനെയൊക്കെ മതി. ആ സംഭവം സക്സസ്. ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഇക്കണ്ട പാട് മുഴുവൻ പെട്ടത്. ഇതോടെ അത്തിരി സന്തോഷമൊക്കെ ആയിട്ടോ. ഇനി നമുക്ക് ഇത്തിരി ഇതിനെ അലങ്കരിച്ചു കേട്ടോ. ഇതൊക്കെ ഒഴിവാക്കി. ഇതെനിക്ക് തുറക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്, എങ്ങാനും ആകെ ചീറ്റിത്തെറിച്ച് പോയാലോ വെച്ച്. ഗ്ലാസ്സിലെടുത്ത് ഇവന് കൊടുത്ത് ഇവൻ്റെ സന്തോഷം കണ്ടാൽ മതി. സംഭവം സക്സസ് ആയി. <laughs> ഹേയ്, അപ്പോൾ ഓക്കെ, ബൈ.